ഇതാ നിങ്ങൾ ഈ കാഴ്ച കണ്ടോ? ഇത് നമ്മുടെ ടൗൺഷിപ്പിലെ മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതർക്കായി കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റിന് സമീപം നിർമ്മിക്കുന്ന വീടുകളുടെ നിർമ്മാണ പ്രവൃത്തികൾ 5 സോണുകളിലായാണ് നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്. 459 വീടുകളുടെ നിർമ്മാണ ജോലികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ജോലികളെല്ലാം നടക്കുകയാണ്. ഇത് കണ്ടോ, ഇത് ഇന്ന് രാത്രിയിലത്തെ സീനാണ് നമ്മൾ ഈ കാണിക്കുന്നത്. അവിടെ വീടുകളുടെ ജോലികളെല്ലാം പ്രവൃത്തികളെല്ലാം യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ നടക്കുകയാണ്. രാത്രിയിൽ ഒരു ഷിഫ്റ്റ് ആളുകൾ ജോലി ചെയ്യുന്നു, പകൽ മറ്റൊരു ഷിഫ്റ്റ് ആളുകൾ ജോലി ചെയ്യുന്നു. 1000-ഓളം തൊഴിലാളികളാണ് ഈ ടൗൺഷിപ്പിൻ്റെ 5 ഭാഗങ്ങളിലായി ജോലിക്ക് ഉള്ളത്. കൂറ്റൻ യന്ത്രോപകരണങ്ങളുണ്ട്, കോൺക്രീറ്റ് മിക്സിംഗ് യൂണിറ്റ് ഉണ്ട്, കോമൺ ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ നിർമ്മാണത്തിനുള്ള സെപ്റ്റിക് ടാങ്കുകൾ നിർമ്മിക്കുന്നു. 5 റോഡുകൾ പ്രധാനമായും നിർമ്മിക്കുന്നു, ഉപ റോഡുകൾ വേറെ നിർമ്മിക്കുന്നു. അതുപോലെ തന്നെ വൈദ്യുതി കണക്ഷൻ അണ്ടർഗ്രൗണ്ടിൽ കൂടെ, അതായത് ഭൂമിക്കടിയിലൂടെയുള്ള വൈദ്യുതി കണക്ഷനാണ് എല്ലാവർക്കും നൽകുന്നത്. അങ്ങനെ ഒട്ടേറെ പ്രത്യേകതകളാണ് ടൗൺഷിപ്പിനുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് മേൽക്കൂര കോൺക്രീറ്റിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. 100ഓളം വീടുകളുടെ കോൺക്രീറ്റ് ഈ ആഴ്ചയോടുകൂടി പൂർത്തിയാക്കാനുള്ള ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ പകൽ സമയങ്ങളിലെ വീഡിയോസൊക്കെ വിട്ടിരുന്നു. അതായത് മുണ്ടക്കൈ ചൂരൽമല ടൗൺഷിപ്പിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആളുകൾക്ക് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ ഓരോ നിർമ്മാണ ഘട്ടവും പരിചയപ്പെടുത്തിയിരുന്നു. ഇത് കണ്ടോ, ഇപ്പോൾ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഈ പ്രദേശത്ത് നിരവധി ആളുകളാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ കോൺക്രീറ്റ് മിക്സിംഗ് യൂണിറ്റ്. ഇവിടെ നേരത്തെ കോൺക്രീറ്റ് മിക്സിംഗ് പല സ്ഥലത്തു നിന്ന് നിർമ്മിച്ച് കൊണ്ടുവന്ന് ഇവിടെ റൂഫ് കോൺക്രീറ്റിനും മറ്റും ഉപയോഗിക്കും, പില്ലർ കോൺക്രീറ്റിനും മറ്റും ഉപയോഗിക്കുന്നതായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ മിശ്രിതം ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതിനാണ് ആ കോൺക്രീറ്റ് മിക്സിംഗ് യൂണിറ്റ് അതുപോലെ യാർഡൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. ബൂം എന്ന യന്ത്രം ഉപയോഗിച്ചാണ് കോൺക്രീറ്റൊക്കെ നടക്കുന്നത്. ഒരു മണിക്കൂറിനുള്ളിൽ ഒരു വീടിൻ്റെ നിർമ്മാണ പ്രവൃത്തി കോൺക്രീറ്റ് പൂർത്തിയാക്കാൻ കഴിയും. ആ റോഡിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റ് പൊതു ഇടങ്ങളുടെ 5 സോണുകളിലെയും പ്രത്യേകിച്ചിട്ടുള്ള പൊതു സംവിധാനങ്ങളുടെ ജോലികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. JCB, ഹിറ്റാച്ചികൾ, മറ്റ് കൂറ്റൻ യന്ത്രങ്ങൾ. കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത്. 459 വീടുകളാണ് നിർമ്മിക്കുന്നത്. നമുക്കറിയാം, കിഫ്ബിയുടെ നേതൃത്വത്തിൽ കിഫ്കോണാണ് നേതൃത്വം വഹിക്കുന്നത്. അതുപോലെ തന്നെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ജോലി ഏറ്റെടുത്ത് നടത്തുന്നത്. ഇത് കണ്ടോ, തറയൊക്കെ നിരപ്പാക്കുന്ന ജോലികളൊക്കെ നടത്തുന്നു. ആ ചെറിയ യന്ത്രം ഉപയോഗിച്ചാണ് ഈ തറയൊക്കെ നിരപ്പാക്കി അവിടെ പിന്നീട് കോൺക്രീറ്റൊക്കെ നടത്തുന്നത്. ഒരു ഭാഗത്ത് അടിത്തറ ഒരുക്കുന്ന ജോലികൾ, മറ്റൊരു ഭാഗത്ത് പില്ലർ ഒരുക്കുന്ന ജോലികൾ, വേറൊരു ഭാഗത്ത് റൂഫ് കോൺക്രീറ്റ് ചെയ്യുന്നതിനുള്ള ജോലികളൊക്കെ നടക്കുന്നു. വലിയ ലോറികളിൽ സാധന സാമഗ്രികൾ എത്തിക്കുന്നു. യന്ത്രങ്ങൾ സദാസമയം തന്നെ പ്രവർത്തിപ്പിക്കുന്നു. അങ്ങനെയൊക്കെയാണുള്ളത്. ചെറിയ റോഡ് വഴിയും ഇപ്പോൾ വീതി കൂട്ടിയ റോഡും നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റ് വീഡിയോസൊക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും.